ചവറ മെമ്പർ നാരായണപിള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്‌മെന്റ് ആൻഡ് ടെക്നോളജിയിൽ ബിരുദദാന ചടങ്ങ് നടത്തി. കോഴ്സ് പൂർത്തിയാക്കിയ 150 വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് നടന്നത്. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചവറ മെമ്പർ നാരായണപിള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്‌മെന്റ് ആൻഡ് ടെക്നോളജിയിൽ ബിരുദദാന ചടങ്ങ് നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബിരുദദാന ചടങ്ങ് മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചപ്പാടിനെയും നമ്മുടെ അഭിപ്രായങ്ങളെയും ഒക്കെ സ്വാധീനിക്കുകയും ചെയ്തേക്കാം. അങ്ങനെ ഒരു സ്ഫുലിംഗമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ പ്രസംഗം കേൾക്കുന്നതും ചിലപ്പോൾ പ്രസംഗം നടത്തുന്നതുമൊക്കെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സമൂഹത്തിൽ, ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അതിദ്രുതം നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളോട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യവഹാരം വിദ്യാഭ്യാസമാണ്. ഒരു ഡൈനമിക്കായിട്ടുള്ള സൊസൈറ്റി, വളരെ വളരെ വേഗത്തിൽ എല്ലാ തലത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് നിശ്ചലമായി നിൽക്കാൻ സാധ്യമല്ല. ഈ വേദിയിൽ രണ്ട് വിദ്യാഭ്യാസ വിചക്ഷണരും വിദ്യാഭ്യാസ ഭരണകർത്താക്കളും ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. In a static society and in a dynamic society, in a fast moving society and in dynamic times, education cannot be static. ഈ പുതിയ വിദ്യാഭ്യാസ നയത്തെപ്പറ്റിയൊക്കെ അഭിപ്രായവും എതിരഭിപ്രായവും ഒക്കെ ഉണ്ടെങ്കിലും എനിക്കുണ്ട് എതിരഭിപ്രായങ്ങൾ. പക്ഷേ അതിനകത്ത് ഒരു കാര്യം, വിദ്യാഭ്യാസത്തിൻ്റെ പരമ്പരാഗതമായ ചട്ടക്കൂട്, അതിൻ്റെ റിജിഡിറ്റീസ് കുറേയൊക്കെ മാറ്റുന്നതിന് ആ വിദ്യാഭ്യാസ നയം അതിൻ്റെ മറ്റെല്ലാ വൈകല്യങ്ങളോടും കൂടി അത് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യവുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു മാനേജറുടെ കഴിവ് അല്ലെങ്കിൽ വിജയമെന്നത് പരമ്പരാഗതമായിട്ടുള്ള ഇൻഡെക്സിലല്ല നോക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുക. അയാളുടെ റെസിലിയൻസ് ഇൻഡെക്സ് ആണ്. അങ്ങനെ ഒരു ഇൻഡെക്സ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിപ്പിച്ചിരിക്കാൻ വഴിയില്ല. I would say it's a resilience index of a person that will guarantee his. കാരണം we do not know what is in store for us. എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് അൺസർട്ടൺ ആണ്. ആ അൺസർട്ടനിറ്റിയിൽ പോലും കാല് പതറാതെ, അടിപതറാതെ അതിനെ നെഗോഷിയേറ്റ് ചെയ്യാൻ, അതിനെ വെല്ലുവിളിക്കാൻ, അതിൽ നിന്ന് പാഠങ്ങൾ ആർജിച്ച് നമ്മുടെ പ്രസക്തി നിലനിർത്താൻ കഴിയുന്ന റെസിലിയൻസ് ആണ് നിങ്ങൾക്ക് ആവശ്യം.
കോഴ്സ് പൂർത്തീകരിച്ച 150 വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് നടന്നത്. Sreenarayana open university vice chancellor VP Jagathiraj, doctor Sujith Vijayanpillai MLA സ്വാഗതം പറഞ്ഞു.
അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. AI taking over most of our jobs, അല്ലേ? അത് നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യം. അപ്പം ആദ്യം ഇതൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കിയത് ഹോളിവുഡ് പോലുള്ള സ്ഥലങ്ങളിലായിരുന്നു. അവർ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെയൊക്കെ ചാൻസ് പോയപ്പോൾ അവരൊക്കെ തന്നെയാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഈ പറഞ്ഞ സ്ട്രൈക്കിനൊക്കെ വന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ആക്ടേഴ്സ് ഇൻവോൾവ്. അന്നേരമൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മുടെ നാട്ടിലോട്ടൊന്നും അത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇന്നിപ്പം ബിലീവ് മീ, IBM പോലുള്ള സോഫ്റ്റ്വെയർസൊക്കെ അവർ സോഫ്റ്റ്വെയർസ് ഡെവലപ്പ് ചെയ്തു പ്രൊഫഷണൽസ്, ലോയേഴ്സിനെയും ഇവൻ ഡോക്ടേഴ്സിനെയും ഒക്കെ തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജീസ്, റോബോട്ടിക്സ് ഒക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ എല്ലാം മാനേജേഴ്സിന്, എക്സിക്യൂട്ടീവ്സിന് എപ്പോഴും ഒരു സ്കോപ്പുണ്ട്. ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ most of any departments നമ്മൾ നോക്കുമ്പോൾ, കുറച്ചുകൂടെ നമ്മൾ വിശാലമായിട്ട് നോക്കുമ്പോൾ എല്ലായിടത്തും മാനേജേഴ്സ് ഉണ്ട്. They are like irreplaceable എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു. കൺസ്ട്രക്ഷൻ മേഖലയാണെങ്കിലും അതല്ല ഏത് മേഖലയിലാണെങ്കിലും.
മാനേജിംഗ് ട്രസ്റ്റി അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻപിള്ള മുഖ്യ അതിഥിയായിരുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ജഗതി രാജ് വി.പി. ബിരുദം സമ്മാനിച്ചു. Vice principal doctor K Kumara Pillai, professor N Gopalakrishna Pillai, Arshad Rasheed, Aravind R Kumar, doctor R Madhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.